ഇന്ന് നമുക്കേ പോർക്ക് വെച്ച് കഴിഞ്ഞാലോ, അപ്പോൾ നമ്മൾ കഴുകി വെച്ച പോർക്കിലേക്ക് ആദ്യം ഉപ്പിടുക, പിന്നെ മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ കറിവേപ്പില ഇടുക. അത് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടപ്പത്ത് വയ്ക്കുക. എന്നിട്ട് വിസിൽ ഞാനൊരു രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ഇട്ടിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക ഈ അരിഞ്ഞു വെച്ചതൊക്കെ. എന്നിട്ട് നന്നായി വഴറ്റുക. നന്നായി വഴറ്റി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ പോർക്ക് വെന്തിട്ടുണ്ട്. ആ വഴന്ന് വന്നതിലേക്ക് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ട് നന്നായി ഇളക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് മൂത്ത് വരുമ്പോൾ, ഇത് കണ്ടോ, നന്നായി ഇളക്കുക. അത് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ പോർക്ക് അങ്ങനെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലത്തെ ആ വെള്ളം കൂടി വേണം കേട്ടോ. എന്നിട്ട് ആ കുറച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് മൂടി വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. എന്തേനോ കണ്ടോ, ആ വെള്ളം നമ്മൾ ഒഴിച്ചേക്കാളും വറ്റി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി വയ്ക്കുക. അത് കഴിഞ്ഞത് തുറന്ന് നോക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്.